ആയിക്കോട്ടെ, നിങ്ങളെ ആയിക്കോട്ടെ, നിങ്ങളെ ആയിക്കോട്ടെ, ഏ നിങ്ങളെ ആയിക്കോട്ടെ.
അന്റെ അന്റെ ആവശ്യം എനിക്ക് വേണം.
ആയിക്കോട്ടെ, നിങ്ങളെ ആവശ്യമില്ല, നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല.
ഇതൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഏ? ഇക്കൊരു പ്രശ്നമില്ല, ഞാൻ കാട്ടി.
ഇവിടെ ഈ ഗോഡൗണിന്റെ ഉള്ളിൽ ഇവിടെ ആരാ വരേണ്ടത് ഞാനാ തീരുമാനിച്ചത്.
ആയിക്കോട്ടെ, തീരുമാനിച്ചോള്. ഏ ഇത്തിരി വേസ്റ്റ് ഇവിടെ കൊടുത്ത് കൂട്ടിയതിനുള്ള പരാതിയും കാര്യങ്ങളും ഞങ്ങൾ കൊടുത്തോണ്ട്.
ആ, ആയിക്കോട്ടെ.
ഏ ഏ ഇത് കത്തിച്ചതാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം അല്ലേ?
ആ അജ്ജി കൊടുത്തതാ പരാതി. ആ. ഇതാണ് കത്തിച്ചിരുന്ന നോക്കണേ.
ഏ? ആയിക്കോട്ടെ.
വളാഞ്ചേരി കാവുംപുറം അമ്പലപ്പറമ്പിൽ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഗോഡൌണിലാണ് വൻ തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി ഹരിതകർമ്മ സേനകൾക്ക് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിക്കുന്ന ഗോഡൌണാണിത്. ഇത്തരത്തിൽ ഏക്കർ കണക്കിനാണ് ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ജനവാസ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗോഡൌണിൽ തീ പടർന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. തിരൂർ, പൊന്നാനി, താനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീയണക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. മൂവ് പ്രോ കമ്പനി എന്ന പേരിൽ കെ ഷിഫ്റ്റ് ലൈസൻസിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് ലൈസൻസിനായി അപേക്ഷ നൽകിയിരിക്കെയാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സംഭവം നടന്നത് പുലർച്ചെ ആയതുകൊണ്ട് ജീവനക്കാരൊന്നും ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. അതേസമയം ഗോഡൌണിൽ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളോ മതിയായ മറ്റ് സുരക്ഷാ മാനദണ്ഡങ്ങളോ ഇല്ലാതെയാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതെന്നും നാട്ടുകാർക്കിടയിൽ ആക്ഷേപമുണ്ട്.
ഇത് ചോദിക്കാനും വരാനും പാടില്ല. ഇത് എന്താണ് സംഭവം? ഈ ഫുഡിന്റെ വേസ്റ്റ് ആണ് കംപ്ലീറ്റ് അതിന്റെ ഉള്ളില്, അല്ലാതെ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാനല്ല. ആ എന്തിനാ ഈ ഫ- എന്തിനാ ഈ ചൂടാവണം? എന്തിനാ ഇതിന് കാര്യങ്ങൾ ചോദിക്കണേ? എന്തിനാ ചൂടാവണം? ഇത് അണക്കാൻ പറ്റിയിട്ടുണ്ടാ? രാത്രി മുതൽ കത്തൽ തുടങ്ങിയല്ലേ? എത്ര എത്ര ഇതാണ് അന്തരീക്ഷത്തിലാണ് ആ പുക വരുന്നത്? ഓൽക്ക് അണക്കാൻ പറ്റണില്ല. മൂന്ന് വണ്ടി ഇവിടെ ഫയർഫോഴ്സ് വന്നിട്ട് അണക്കാൻ പറ്റിയിട്ടില്ല. അല്ല, ഇത് പ്രതികരിച്ചാൽ ഇവിടെ കടക്കാൻ പാടില്ല. ഇത് എന്റെ ഗോഡൗണാണ്, ഞാനാണ് നോക്കണെന്ന് ആരാണ്? നാട്ടുകാരായ ഞങ്ങൾക്ക് ചോദിക്കാനും വരാനും ആരുമില്ല വെച്ചിട്ടാ.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.